ഹലോ ചങ്ങായിമാരെ, എന്തെല്ലാം വിശേഷം? സുഖം തന്നെയല്ലേ? ഇന്ന് കുമളിയിൽ നിന്നും ഗവിയിലേക്കുള്ള യാത്ര കേട്ടോ. നമ്മൾ ഞാനും എൻ്റെ വൈഫും കൂടെ ആട്ടോ യാത്ര ചെയ്യുന്നത്. ഇന്ന് KSRTCയിലൂടെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ യാത്ര ചെയ്യാം കേട്ടോ. KSRTCയിൽ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. KSRTCയിലുള്ള ഒരു യാത്ര ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇങ്ങനെ ഇതാ ഞങ്ങൾ ഒരു പാക്കേജിലായിരുന്നു പോയിരുന്നു കേട്ടോ. അങ്ങനെ റൂമിലെത്തി. 3 സ്റ്റാർ റൂമാട്ടോ. കുമളിയിലാണ് ഞങ്ങൾ സ്റ്റേ വരുന്നത് കേട്ടോ. അങ്ങനെ അവരെ പാക്കേജിലുണ്ടായിരുന്നു അതേപോലെ കഥകളി, അതേപോലെ തന്നെ പിന്നെ കളരിപ്പയറ്റ്, ഇതൊക്കെ അവരെ പാക്കേജിൽ അടങ്ങിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ഫസ്റ്റായിട്ട് ഞങ്ങൾ കാണാൻ പോയത് കളരിപ്പയറ്റായിരുന്നു കേട്ടോ. കളരിപ്പയറ്റിൽ ഒരുപാട് നല്ല നല്ല കലാകാരന്മാരെ ഒരുപാട് കാഴ്ചകൾ കണ്ടു കേട്ടോ. മുഴുവനായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ടാണ്. ഒരുപാട് നമ്മൾ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് കളരിപ്പയറ്റെന്ന് പറഞ്ഞാൽ. നമ്മൾ സിനിമയിലും വീഡിയോയിലൊക്കെ കാണുന്നൊരു സംഭവം നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. ഒരുപാട് ആളുകൾ കാണാൻ വന്നിട്ടുണ്ട്. വിദേശികളും സ്വദേശികളും അയൽ സംസ്ഥാനക്കാരും എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന സമയത്ത് മലയാളീസ് കുറവായിരുന്നു കേട്ടോ. അങ്ങനെ ഇവരെ മനോഹരമായിട്ടുള്ള ഒരു കളരിപ്പയറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു കണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഏകദേശം ഇത് ഒരു 6 മണി മുതൽ 7 മണി വരെയാണ് കേട്ടോ ഇതിൻ്റെ ടൈം, ഒരു മണിക്കൂറുള്ളൂ. അത് കഴിഞ്ഞ ഉടനെ തന്നെ കഥകളി വേറൊരു വേദിയിൽ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞ ഉടനെ തന്നെ നേരെ കഥകളി കാണാനായിട്ട് വന്നു കേട്ടോ. ഇതിന് ഒരു കഥയുണ്ട് കേട്ടോ, ഇതിന് അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. ഞാനത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിറ്റേ ദിവസം ഒരു 5 മണിയായപ്പോൾ ഗവിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. ഇതാണ് നമ്മളെ വണ്ടി. ഞങ്ങളുടെ ഡ്രൈവർ ഇങ്ങനെ ഇവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്കായിരുന്നു കടലിലൂടെ കാട്ടിലൂടെയുള്ളൊരു കാട്ടരുവി കണ്ടത് കേട്ടോ. അങ്ങനെ ആ കാഴ്ചകളൊക്കെ നമുക്ക് ഡ്രൈവർ അവിടെ നിർത്തി തന്നിട്ടൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ലൊക്കേഷനായിട്ടുള്ള ഗവിയിലെത്തിയിട്ടുണ്ട്. ഗവിയിൽ അതിമനോഹരമായിട്ടുള്ള കാടിൻ്റെ നടുവിലൂടെ ഇങ്ങനെ ആരുമില്ലാതെ ഇങ്ങനെ ഒരു യാത്ര. ഡ്രൈവർ പരമാവധി നമുക്ക് കാട്ടിലെല്ലാം മൃഗങ്ങളുണ്ടോ എന്നുള്ളത് നോക്കി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. മാക്സിമം നോക്കുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കൊരു മൃഗത്തെ പോലും ഈ ഫോറസ്റ്റിൽ നിന്ന് കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. അതുകൊണ്ട് ഒരിക്കലും ഞാൻ ഈ സമയത്ത് ഗവിയിലേക്ക് നിങ്ങളോട് വരാൻ വേണ്ടി പറയില്ല. നമുക്കേതായാലും മൃഗങ്ങളൊന്നും കിട്ടിയില്ല. പക്ഷെ അവർ പറഞ്ഞത് ദീപാവലി ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ വന്നതുകൊണ്ടായിരിക്കാം മൃഗങ്ങളൊന്നും കാണാഞ്ഞതെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ഇതൊക്കെ നമ്മളതേപോലെ തന്നെ ഗവിയിലേക്ക് ടൂറിസ്റ്റിനുമായി വന്ന വണ്ടികളാണ് കേട്ടോ. പാക്കേജ് ഇട്ട് എടുത്ത് വരുന്ന ആളുകൾ കൂടുതലും അങ്ങനെ വരുന്ന ആളുകളാട്ടോ. ഇങ്ങനെ നല്ലൊരു വ്യൂ പോയിൻ്റൊക്കെ എത്തിയപ്പോൾ അവരവിടെ നിർത്തി തന്നിട്ട് വണ്ടി. അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ കണ്ട് നമ്മളടുത്ത ലൊക്കേഷനായിട്ടുള്ള മ്യൂസിയത്തേക്ക് പോയിട്ടോ. ഇതിലൊരുപാട് ആനകളുടെയും മാനുകളുടെയൊക്കെ അസ്ഥികൂടങ്ങളുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബോട്ടിങ്ങിന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മളെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിമനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം, കുളിക്കാനുള്ളൊരു കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒരു കാടിനോട് ചേർന്നാണ് ഈ വെള്ളച്ചാട്ടം കാണുന്നത്. ഈ ഒരു കാഴ്ച വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച കേട്ടോ. സൂക്ഷിച്ച് വേണം ഇതിലൊക്കെ പോകാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.